പുതിയ പവർ ടീം നിലവിൽ വന്നതിനു ശേഷം ഗംഭീരമായ ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഇതുവരെ ആരും ഉപയോഗിക്കാത്ത പവർ ടീമിന്റെ മറ്റു പവറുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്നും നടപ്പിൽ വരുത്താമെന്നുമാണ് ഇവർ ചിന്തിച്ചത്. തങ്ങളുടെ പവർ ഉപയോഗിച്ച് റൂം ലോക്ക് ചെയ്യിക്കാം എന്നതായിരുന്നു ഇവരുടെ ഐഡിയ. ഇത് നൂറ് ശതമാനവും വിജയം കണ്ടു. പവർ ടീം ആവശ്യപ്പെട്ട പ്രകാരം ബിഗ് ബോസ് റൂമുകൾ ലോക്ക് ചെയ്തു. വൈൽഡ് കാർഡായ സിബിനും പൂജയും എത്തിയ ശേഷം ബേബി ഷോയിൽ അത്യാവശ്യം മാറ്റങ്ങളൊക്കെയുണ്ട്. പഴയ പവർ ടീമിന് പുതിയ പവർ ടീമിന്റെ പവർ എന്താണ് എന്ന് അറിയിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. പഴയ പവർ ടീം ഇപ്പോൾ ഡെൻ റൂമിലേക്കാണ് മാറിയത്. ഇതുകൊണ്ട് തന്നെ ഡെൻ റൂം ലോക്ക് ചെയ്യുക എന്നതായിരുന്നു ഇവർ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് ആദ്യം ചെയ്തത്. പവർ റൂം എന്നാൽ പണിഷ്മെന്റ് കൊടുക്കലും ക്യാപ്റ്റന്റെ അധികാരപരിധിയിലുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കലുമല്ല എന്ന് കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം. സത്യത്തിൽ ഇത് പവർ ടീം അംഗങ്ങൾ ശിക്ഷാ നടപടിയായോ മനഃപൂർവ്വം ദ്രോഹിക്കാനോ ഒന്നും വേണ്ടി ചെയ്തതല്ല. തങ്ങളുടെ അധികാരം തങ്ങൾക്ക് ഏതു രീതിയിൽ പ്രയോജനപ്പെടുത്താമെന്ന് ഒരു ടെസ്റ്റ് നടത്തി നോക്കുക മാത്രമാണ്.